ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ നല്ല കുട്ടി കുട്ടി ഓംലെറ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്ക് ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. വലിയ സവാള രണ്ടെണ്ണമാണ് എടുത്തത്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് പതഞ്ഞ് വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ കിട്ടുള്ളൂ. നല്ലപോലെ തന്നെ മുട്ട മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഉണ്ണിയപ്പച്ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉണ്ണിയപ്പച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് തുള്ളി ഓയിൽ വീതം ഒഴിച്ചു കൊടുക്കണം. ഓരോ കുഴിയിലും രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണെങ്കിലും മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തത്. എല്ലാ കുഴിയിലും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കറക്കി എല്ലാ ഭാഗത്തും എണ്ണ ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് ഓരോ തവി, ഒരു ചെറിയ തവിയിൽ ഓരോ തവി ഈ ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് കരിഞ്ഞു പോകും. എല്ലാ കുഴിയിലും മുട്ട ഒഴിച്ചിട്ടുണ്ട്. മുട്ട ഒരു സൈഡൊന്ന് വെന്ത് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് കോരി മാറ്റാം. തീ മീഡിയത്തിൽ തന്നെ വെക്കണം, കൂട്ടി വെക്കരുത്. എല്ലാം എടുത്ത ശേഷം അതുപോലെ തന്നെ വീണ്ടും അടുത്തതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഓരോന്നും ഇതുപോലെ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കണം. കാണാനായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും ഈ കറി. രണ്ടാമത്തെ ഇട്ടതും ഇതുപോലെ തന്നെ രണ്ട് സൈഡും വെന്ത ശേഷം കോരിയെടുക്കാം.
ഇനി ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്, നീളത്തിലല്ല, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ഇപ്പോൾ സവാള ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നിറച്ച് തന്നെ എടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തേ ഉള്ളൂ, ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോയിട്ടില്ല. ചെറുതായിട്ടൊന്ന് അരച്ചതും കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കറി മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റാം. മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലപ്പൊടികൾ നല്ലപോലെ മൂത്ത ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണം. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വെള്ളം ആവശ്യത്തിന് എത്ര ഗ്രേവി വേണമോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട ശേഷം ഒന്ന് തവി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഈ ഗ്രേവി ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതിനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. തീ ഒരു മീഡിയത്തിൽ തന്നെ വെക്കണം. മീഡിയത്തിലോ ലോയിലോ വെച്ചിട്ട് അടച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് വെക്കാം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് ഗ്രേവി എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് മുട്ടയിൽ നന്നായിട്ട് ഗ്രേവി പിടിച്ചിട്ടുണ്ടാവും. നല്ല കുറുകിയ ചാറുള്ള നല്ല ഒരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് മല്ലിയില ചേർത്തിട്ട് ഈ സമയത്ത് വേണമെങ്കിലും കഴിക്കാനായിട്ട് എടുക്കാം. ഞാനൊരു കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത ശേഷം അരച്ചെടുത്തതാണിത്. ഇതിന് പകരം തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, ഇത് രണ്ടും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ് ഞാനിത് ഒഴിക്കുന്നത്. ഞാൻ അണ്ടിപ്പരിപ്പാണ് എടുത്തത്. അണ്ടിപ്പരിപ്പ് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അണ്ടിപ്പരിപ്പ് ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഉടഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലുള്ള എരിവും മസാലകളൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് വരാനായിട്ട് പഞ്ചസാര ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ കറി കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റായിട്ട് കിട്ടും. ഇനി കുറച്ച് മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതുപോലത്തെ മല്ലിയിലയാണ് ചേർക്കുന്നത്. മല്ലിയില ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ രാവിലെ ദോശ, ചപ്പാത്തി, അപ്പം എന്തിൻ്റെ കൂടെയാണെങ്കിലും അല്ലെങ്കിൽ ചോറോ ഫ്രൈഡ് റൈസോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ഒരു കറി, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഈ ഒരു രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായങ്ങൾ പറയണേ. Thanks for watching.